السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് സത്യവിശ്വാസിയായ മനുഷ്യൻ ധാരാളം ദിക്ർ ചൊല്ലുന്നവനായിരിക്കും. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്റിനെ സംബന്ധിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അത് കാണാൻ കഴിയും. അവിടുന്ന് പറഞ്ഞു, അലാ ഉഖ്ബിറുക ബിതഫ്സീരി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഓ ഇബ്നു മസ്ഊദേ, നിനക്ക് ഞാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അതിന്റെ വ്യാഖ്യാനം പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ മഹാനവർ പറഞ്ഞു, ഖുൽതു ബലാ യാ റസൂലല്ലാഹ്, അതേ നബിയെ എനിക്ക് പറഞ്ഞു തരൂ. ഫഖാല, അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ലാ ഹൗല അൻ മഅസിയത്തില്ലാഹി ഇല്ലാ ബിഇസ്മത്തില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തെറ്റ് ചെയ്യുകളിൽ നിന്ന് മാറി നിൽക്കാൻ ഒരാൾക്കും കഴിയൂല, അള്ളാഹു തആല പ്രത്യേകം സംരക്ഷണം നൽകിയവർക്കല്ലാതെ. വലാ ഖുവത അലാ ത്വാഅത്തില്ലാഹി ഇല്ലാ ബിഔനില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വഴിപ്പെടാൻ, അവനെ അംഗീകരിച്ച് ജീവിക്കാൻ, അവനെ ഇബാദത്തുകൾ ചെയ്യാനും ഒരാൾക്കും കഴിയൂല, അള്ളാഹു പ്രത്യേകം സഹായം നൽകിയവർക്കല്ലാതെ. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ഹാക്കഥ അഖ്ബർനി ബിഹാ ജിബ്രീൽ, ഇപ്രകാരമാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് പറഞ്ഞു തന്നത് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായി കാണാൻ കഴിയും. ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നുള്ളത് 99ഓളം രോഗങ്ങൾക്ക് ശമനം ലഭിക്കുമെന്ന് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. മഹാനവർക്ക് പറയുന്നുണ്ട്, ഔസാനി ഹബീബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന കസറ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഹബീബ് എന്നോട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നുള്ള ദിക്ർ ധാരാളം വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്നോട് വസിയത്ത് ചെയ്തു. എന്നിട്ട് അവിടുന്ന് പറയുമായിരുന്നു, വഖദ് വകാന യുഖാലു ഫീഹാ ദവാഉൻ മിൻ 99 അദ്നാഹ അൽ ഹമ്മു. 99 രോഗങ്ങൾക്ക് ഇലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് ആ 99ഓളം രോഗങ്ങൾക്ക് ശമനം ലഭിക്കുന്ന ഒന്നാണ്. അതിലേറ്റവും താഴെ പടിയിലുള്ളത് ടെൻഷൻ നീങ്ങിക്കിട്ടാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ചൊല്ലുകയാണെങ്കിൽ ടെൻഷൻ നീങ്ങിക്കിട്ടാൻ അത് വളരെയധികം പ്രയോജനപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാനായ മക്ഹൂൽ റഹ്മഹുല്ല പറഞ്ഞത്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് വലാ മൻജാ മിനല്ലാഹി ഇല്ലാ ഇലൈഹി എന്നൊരാൾ പറഞ്ഞാൽ കശഫ അൻഹു 70 ബാബൻ മിനൽ ദുർരി, പ്രയാസങ്ങളുടെ 70ഓളം വിഷമങ്ങൾ അള്ളാഹു തആല അവനക്ക് മാറ്റിക്കൊടുക്കുകയും അതിനാഹുന്ന അൽ ഫഖുറു, അതിലേറ്റവും താഴ്ന്നത് ദാരിദ്ര്യമെന്നുള്ളത് അയാളിൽ നിന്നും അള്ളാഹു എടുത്തു കളയും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് വലാ മൻജാ മിനല്ലാഹി ഇല്ലാ ഇലൈഹ് എന്നുള്ളത് ഒരാൾ വർദ്ധിപ്പിച്ചാലെന്ന് മഹാനായ മക്ഹൂൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും. പ്രകാരം നിരവധി സ്വഹാബിമാരിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജിന്റെ രാത്രിയിൽ കണ്ടുമുട്ടിയപ്പോൾ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രത്യേകമായി പറഞ്ഞത്, നബിയെ, അങ്ങ് അവിടുത്തെ ഉമ്മത്തിനോട് നിർദ്ദേശിക്കണം, അവരോട് കൽപ്പിക്കണം എന്ത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നുള്ള ദിക്ർ അത് ധാരാളം വർദ്ധിപ്പിക്കാൻ വേണ്ടി അവരോട് കൽപ്പിക്കണം. സ്വർഗം വിശാലമാണ്, അവിടെ നടാൻ പറ്റുന്ന ഒരു വൃക്ഷമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അത് ധാരാളമായി വർദ്ധിപ്പിക്കാൻ വേണ്ടി അവരോട് നിർദ്ദേശിക്കണമെന്ന് സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞതായി കാണാം. ചുരുക്കത്തിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നുള്ള ദിക്ർ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ നാളെ സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നിധിയാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല വർദ്ധിപ്പിക്കാൻ നമുക്കൊക്കെ വലിയ തൗഫീഖ് നൽകട്ടെ. അത് കാരണം നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു തആല വലിയ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു അവന്റെ മഹ്ള് ഫള് കൊണ്ട് സാധിപ്പിച്ചു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.